എന്താ മുത്ത, വള്ളക്കാർക്ക് 2-3 ദിവസമായിട്ട് മീനില്ല. മഴ, കടലിൽ നല്ല വെള്ളം, പിന്നെ നല്ല കാറ്റുള്ള കാരണം വള്ളക്കാരൊക്കെ 2-3 ദിവസമായിട്ട് പോയിട്ട് മടങ്ങി വരാണ്. മീനൊന്നും തീരെ ഇല്ല. അവർക്ക് ആകെ ഭയങ്കര പ്രശ്നങ്ങളാണ്. പാവങ്ങൾക്ക് കിട്ടിയിട്ട് വേണം ജീവിക്കാൻ. മീനുണ്ട്, നമുക്കുള്ള മീൻ വെച്ച് നമുക്ക് ഉഷാറാക്കാം. ഇനിയിപ്പോ 2-3 ഐറ്റം കൂടി വരാണ്ട് ഉച്ചക്ക് ഇൻഷാ അല്ലാ വന്നു കഴിഞ്ഞാൽ നമ്മൾ പൊള്ളിക്കൂട്ടാ. അപ്പൊ ഇന്ന് ഞായറാഴ്ച, ഇന്നിപ്പോ തങ്ങൾപ്പടി ഐറ്റംസ് ഇല്ല ഞായറാഴ്ച. അപ്പൊ നല്ല കോര, നല്ല അടിപൊളി കോരുണ്ട്, നല്ല അടിപൊളി കോര കുട്ടികളുണ്ട്, പുതിയാപ്പിള കോര കുട്ടികളുണ്ട്. സൂപ്പർ സാധനം, പെണ്ണെട്ടാറായത്. നല്ല മുല്ലപ്പൂ പോലത്തെ വത്തല്, നല്ല അടിപൊളി വെള്ളവത്തലാട്ടാ, അടിപൊളി സാധനം. പിന്നെ ആവോലി, അത് എന്താ അത് ഓരോന്ന് പറഞ്ഞ് മഴക്കാലത്ത് അടിക്കട്ടാ. ആവോലി നല്ല അടിപൊളി ആവോലി ഉണ്ട് നമുക്ക്, സൂപ്പർ സാധനം, എറിഞ്ഞാ പൊട്ടാത്ത ആവോലിട്ടാ, അടിപൊളി സാധനം. പിന്നെ കൂന്തള്, ഇതാണ് നറവ് കൂന്തൽ പറഞ്ഞത്. കൂന്തല് വലിപ്പം കണ്ട ഇവിടെ നോക്ക്, എന്താ സാധനം ഗൈസ്. ഇതാണ് ശരിക്കും ഇതാ മുട്ട വരുന്നത്. ചട്ടിയിലൊക്കെ നമ്മൾ കൊള്ളിക്കും, ചട്ടി വലുത് നമ്മൾ മേടിക്കൂട്ടാ. ഇത് ശരിക്കും തന്നെ ഇതൊക്കെ കണ്ട് ഊരിയിട്ട് മുത്ത ഇതൊക്കെ കണ്ട് ഊരിയിട്ട് ഇതില് റോസ്റ്റൊക്കെ പുഴുങ്ങാനൊക്കെ ഏറ്റവും ബട്ടർ സാധനം അത്. ഈ സാധനം കണ്ട് ഊരി, ഈ പ്ലാസ്റ്റിക് ഒക്കെ ഇതിലുകൊണ്ട് ഊരിയിട്ട് ഇത് നല്ല കക്കർച്ചൊക്കെ പുഴുങ്ങിയിട്ടിട്ട് കല്ലുമ്മക്കായ കക്കർച്ചൊക്കെ ഇട്ടിട്ട് മാവൊക്കെ വെച്ചാട്ട് കൊണ്ട് മസാല ഒക്കെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് മാവ് വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്തിട്ട് നമ്മൾ പൊരിച്ചിട്ട് ഈ മഴക്കാലത്ത് നിന്ന് കട്ടൻ ചായ ഇതും കൂട്ടിയാണ് അടിക്കാനല്ലോ വൈകുന്നേരത്ത്. ഐസ് എളി പാറും മാതിരി സാധനമാണ്. പിന്നെ ഏട്ടാ ഏട്ടാ നല്ല അടിപൊളി ഏട്ടാ. ഏട്ട എല്ലാവരും ഈ ഏട്ടനെ കുറിച്ച് എല്ലാവരും പറയുന്നത് ഏട്ട തോല് പോണത്, ഇത് പഴയ ഏട്ട. പക്ഷെ ഈ ഏട്ട ടേസ്റ്റ് വേറെ ഒരു ഏട്ട കിട്ടൂല. ഇത് തോല് പൊടിഞ്ഞു പോരുന്നതാണ്, അല്ല അത് മീൻ പഴകിയിട്ട് പോണല്ലോ അല്ലേ. തോല് കൈയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചെറുതായിട്ട് പൊടിഞ്ഞു പോരും. ഈ ഏട്ട ടേസ്റ്റ് വേറെ ഒരു ഏട്ടം കിട്ടില്ല. നല്ല ഏട്ട എടുത്തു, ഫസ്റ്റ് ക്ലാസ് ഏട്ട.